പലപ്പോഴും താക്കീതായി മുന്നറിയിപ്പായി നൽകിയ ഒരു വിഷയം, ലതത്തബിഉന്ന സനനമൻ ഖബലക്കും, നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും നിങ്ങളുടെ മുമ്പുള്ളവരുടെ സമ്പ്രദായങ്ങളെ. ശിബുറം ബി ശിബുർ വദിറാം ബി ദിറ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. ഹത്താലൗ സലഖു ജഹ്റ ലബ്ബിൻ, അവരൊരു ഉടുമ്പിൻ്റെ മാളത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ലസലക്തുമൂഹു, അതിൽ നിങ്ങളും പ്രവേശിക്കും. ഖുൽനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ ചോദിച്ചു അള്ളാഹുവിൻ്റെ ദൂതരെ, അൽ യഹൂദ വൻ നസാറ, നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ കൂട്ടർ ജൂതന്മാരും നസ്രാനികളുമാണോന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഫമൻ, പിന്നെ ആരാണ് അവരല്ലാതെ. അപ്പോൾ മറ്റുള്ളവരുടെ ചര്യകളും ഒക്കെ ഉണ്ട്, എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് ജൂതന്മാരുടെ ക്രിസ്ത്യാനികളുടെ, അവർക്ക് വേദഗ്രന്ഥം നൽകപ്പെട്ടവരാണല്ലോ അവർ, അവരുടെ വഴി പിന്തുടരുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു ഹദീസിൽ പല വാചകങ്ങളിത് വന്നിട്ടുണ്ട്. ലാ തഖൂമു സാഅ ഹത്താ തഅഖുദ ഉമ്മത്തി ബിഅഖ്ദിൽ ഖുറൂൻ ഖബ്ലഹ, ഖിയാമത്ത് സംഭവിക്കില്ല എൻ്റെ ഉമ്മത്ത് മുമ്പുള്ള തലമുറകളെ സമ്പ്രദായങ്ങളെ സ്വീകരിക്കാതെ. ശിബറം ബി ശിബർ വദിറാം ബി ദിറ, ചാണിന് ചാണായിട്ടും മുഴത്തിന് മുഴമായിട്ടും. അപ്പോൾ ചോദിച്ചു, കഫാരിസ് വറോം, ആ മുമ്പുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പേർഷ്യക്കാരെ പോലെ റോമുകാരെ പോലെ ഒക്കെയാണോ ഉദ്ദേശിച്ചത്? പിന്നെ വമനിന്നാസു ഇല്ലാവുലായി, പിന്നെ അതല്ലാതെ മറ്റെന്താണ്? അവതിൽ ഏറ്റവും അപകടം പിടിച്ചത് ഈ ഉമ്മത്തിൽപ്പെട്ട ചിലര് ഇമാമാക്കണ കൂട്ടരെ പറ്റിയാണ് ഈ പറയണത്. നമ്മളാരാ ഇമാമാക്കുക? നല്ല ആൾക്കാരല്ലേ. പക്ഷേ ഈ ഉമ്മത്തിൽപ്പെട്ട ചിലരെന്ത് ചെയ്യും? അവർ മാതൃകയാക്കുന്ന കൂട്ടര് എന്തൊക്കെ തിന്മ ഇസ്ലാം വിലക്കിയിട്ടുണ്ടോ ആ തിന്മകൾ ചെയ്യുന്ന കൂട്ടരുണ്ടല്ലോ. അപ്പം അതിനു മുമ്പിൽ നിൽക്കുന്നതാണ് യഹൂദികളും നസ്രാനികളും. അപ്പം ഏറ്റവും മുകളിൽ യഹൂദികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഇവരെ പിന്തുടരും. ഇത് വല്ലാത്തൊരു മുന്നറിയിപ്പാണത്. ഇത് പിന്തുടരുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കാര്യമാണ്, പ്രത്യേകം പറയേണ്ട വല്ല കാര്യമുണ്ടോ?
കാരണം ഇവരെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ആരെ? ജൂതന്മാരെ പറ്റിയിട്ട്. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനു അൽ യഹൂദ വല്ലദീന അശ്റകു. മോമിനീങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത ഉള്ളത് അത് ജൂതന്മാരാണ്, ബഹുദൈവ വിശ്വാസികളാണ്. അപ്പൊ ഏറ്റവും വലിയ ശത്രുക്കളെ പിന്തുടരുന്നൊരവസ്ഥ വരുന്നല്ലേ ഈ പറയണ. ഇതോ പരിശുദ്ധ ഖുർആൻ പറയണം, ഉറപ്പിച്ചിട്ട് പറയണം. അതിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മുഅ്മിനീങ്ങളോട് സത്യവിശ്വാസികളോട് ശത്രുത വെച്ച് പുലർത്തുന്നത് ജൂതന്മാരാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയണം. പിന്നെ ബഹുദൈവ ആരാധകരാണ്. എന്നിട്ടാണ് ഒരു വൈരുദ്ധ്യം ഇവിടെ സംഭവിക്കണം. പിൽക്കാലത്ത് മുസ്ലിങ്ങൾ ഇവരെ ഇമാമായി ആക്കുകയാണ്, ഇവരെ ഇമാമിങ്ങളാക്കുകയാണ്. അവരെ മാർഗമാണ് ചിലർ പിന്നെ പിന്തുടരുന്നത്. ഇനി അവരുടെ ശത്രുത ആരോടാണ്? മോമിനികളോടാണെന്ന് പറഞ്ഞു. അതൊന്നുകൂടി വ്യക്തമാക്കണം. ഏറ്റവും റബ്ബിനോട് അടുത്തവർ അമ്പിയാക്കളാണല്ലോ. അവരുടെ ഏറ്റവും വലിയ ശത്രുത അവരോട്. അവരെ പറ്റി ഖുർആൻ പറഞ്ഞിങ്ങനെയാണ്, കുല്ലമാ ജാഅഹും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുഹും. അവരുടെ തന്റെ ഇഷ്ടങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യവുമായി റസൂലുമാർ വരുമ്പോഴൊക്കെ അപ്പൊ അവരുടെ തന്നിഷ്ടം അത് അംഗീകരിക്കാൻ പറ്റാത്തതാണല്ലോ. അവർക്ക് പലിശ വേണം, അത് ഇസ്ലാം സമ്മതിക്കൂല. അവർക്ക് കൈക്കൂലി വേണം, അത് ഇസ്ലാം സമ്മതിക്കൂല. അവർക്ക് അവിഹിതമായുള്ള സമ്പാദ്യങ്ങൾ, അതുപോലെ ഒരുപാടുണ്ട് വിശ്വാസപരമായ കാര്യങ്ങൾ. അവരത് ഞാൻ പിന്നെ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് പറയും. ഇതൊക്കെ ഇവരുടെ പ്രശ്നമാണ്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് മുഴുവൻ ധർമ്മമാണ്, ശുദ്ധമായ ആദർശമാണ്, അത് ഇവർക്ക് പറ്റൂല. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇവർ ചെയ്യാ നബിമാരെ പറ്റി ഇവർ ചെയ്താ പറയണത് ഫരീഖൻ കസ്സബു, ഒരു വിഭാഗം അമ്പിയാക്കളെ ഇവർ കളവാക്കി. ഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗം അമ്പിയാക്കളെ അവർ കൊന്നുകളഞ്ഞു. ഇത് ജൂതന്മാരെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ പ്രവാചകൻ അന്ത്യദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വധിക്കാൻ അവർ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും നബി തിരുമേനിയെ കൊന്നുകളയാൻ ശ്രമിച്ചവരാണ് അവിടെ താമസിച്ചിരുന്ന ജൂതന്മാരിൽ. ഒരിക്കൽ നബി തിരുമേനി ഒരു വിരുന്നിന് വിളിച്ചിട്ട് നബിക്ക് ഇഷ്ടപ്പെട്ട മാംസത്തിന്റെ ഭാഗം ചോദിച്ചറിഞ്ഞിട്ട് അതിൽ കണ്ടമാനം വിഷം കലർത്തിയിട്ടുണ്ട്. അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്രയേറെ ഇസ്ലാമിനോട്, ഇസ്ലാമിന്റെ അമ്പിയാക്കളോട് വെറുപ്പുള്ള ഒരു കൂട്ടരെ നിങ്ങൾ പിന്തുടരും എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്തുടരുക മാത്രമല്ല, അവരൊരു ഉടുമ്പിന്റെ മാളത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെറിയ വിഷയത്തിൽ പോലും അവരടുത്താണ് ഉഷാറ്, അവരതാണ് വളരെ മെച്ചപ്പെട്ടത്. എന്നിട്ട് അവരെ പിന്തുടരുന്ന ഒരു ദുരന്തം ഈ സമൂഹത്തിന് വരും എന്നൊരിക്കലും കള്ളം പറയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ജൂതന്മാരെ പറ്റി അവര് വഞ്ചനയുടെ, ചതിയുടെ, കരാർ ലംഘനങ്ങളുടെ അങ്ങനെ എന്തൊക്കെ തിന്മയുണ്ടോ അത് മുഴുവൻ അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോൾ നബി തിരുമേനി ആദ്യം ചെയ്ത കാര്യമൊക്കെ അറിയാലോ. പള്ളി നിർമ്മിച്ചു, മോമിനുകൾക്കിടയിൽ സാഹോദര്യമുണ്ടാക്കി. പിന്നെ അവിടെ ജീവിക്കുന്ന ജൂതന്മാരുമായുള്ള കരാറാണ്. ഇസ്ലാം എത്ര സമാധാനമാണ് ആലോചിച്ചാൽ മതി. ഇസ്ലാം എന്നറിയ ഇവർ പ്രശ്നമാണ് ജൂതന്മാർ. പക്ഷെ ഒരു നാട്ടിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സമാധാനത്തിൽ ജീവിക്കണം, അതാ ഇസ്ലാം കാണുന്നത്. അതുകൊണ്ട് പറഞ്ഞു നമുക്കൊരു കരാറുണ്ടാക്കാം, ഇവിടെ എല്ലാവർക്കും സമാധാനം വേണം, ഓരോരുത്തർ അവനവൻ്റെ ദീനനുസരിച്ച് ജീവിച്ചോട്ടെ, അതൊന്നും ആരും ഇടപെടണ്ട, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയാം, ദൈവത്ത് നടത്താം, പക്ഷേ നിർബന്ധിച്ചിരിക്കുന്ന പ്രശ്നമൊന്നും ഇസ്ലാമില്ലാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നബി അവരോട് കരാറിൽ ഏർപ്പെടുകയാണ്, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം പറഞ്ഞിട്ടൊന്നുമല്ല കരാറ്, മറിച്ച് മദീന നിവാസികളൊക്കെ ഒറ്റക്കെട്ടാണ്. മദീനക്കെതിരെ പുറത്തുനിന്ന് ആരെ വരുമ്പോൾ നമ്മളൊക്കെ ഐക്യത്തിൽ നിൽക്കണം, ഇതൊക്കെയാണ് കരാറിലുള്ളത്. അങ്ങനെയൊക്കെ കരാറിൽ ഒക്കെ ഒപ്പിട്ട് ആ കൂട്ടർ പിന്നെ ചെയ്യണമെന്താ, അവസരം കിട്ടുമ്പോഴൊക്കെ രഹസ്യമായി എതിരാളികളെ ബന്ധപ്പെടുക. ഇസ്ലാമിന്റെ ശത്രുക്കളായ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോട് രഹസ്യമായി പറയാം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, അവസരം വരുമ്പോൾ ഞങ്ങൾ ശരിയാക്കും, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിന്നിട്ട് വരെ നമുക്ക് ശരിയാക്കണം. അതുപോലെ മദീനയുടെ ഉള്ളിൽ കുറേ മുനാഫിക്കങ്ങളുണ്ട്, അവർക്കുള്ളിൽ വിവരം കൊടുക്കുക, നമുക്ക് ഒരു ടീമുണ്ടാക്കണം, അതാക്കണം, ഇവരെ നമുക്ക് ശരിയാക്കണം, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്യുന്നറിയോ, ഇവരെ ശല്യം സഹിക്കവയ്യാതെ ഒരു നാട്ടിൽ പറ്റൂല, ഒരു നാട്ടിൽ ജീവിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു കൂട്ടരാണ്. ഏത് കാലത്തും നമുക്കറിയാം സമൂഹത്തിൽ പറ്റൂല അല്ലേ. അതുകൊണ്ട് ഇവിടെ നാട് കടത്താൻ വിചാരിച്ചു. ഖൈബർ മുസ്ലിങ്ങൾക്ക് അധീനമായപ്പോൾ അപ്പോൾ അവർക്ക് ഉറപ്പായി നബി നമ്മുടെ നാട് കടത്തും. അപ്പോൾ പാവങ്ങളായി വന്നിട്ടല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യൂല, നബിയല്ലേ, നബി നല്ല മനസ്സാണല്ലോ, ഇനി അതൊന്നും ചെയ്യൂല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഖൈബറിലുള്ള ഇവിടുത്തെ വരുമാനത്തിന്റെ പകുതി നിങ്ങൾക്ക് തരാം. അപ്പോൾ നബി ആ പകുതി വരുമാനം കിട്ടാനൊന്നുമല്ല, ഇറ്റങ്ങൾ സാധു കുടിഞ്ഞിട്ട് നന്നാവുമെന്ന് വിചാരിച്ചിട്ട് നബി എന്ത് ചെയ്തു, എന്നായിക്കോട്ടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഖൈബർ നാട് കടത്തിയില്ല. അപ്പം അവർ പകുതി തരാന്ന് പറഞ്ഞപ്പം ആ വീതം വാങ്ങാൻ വേണ്ടി മുഹമ്മദ് നബി അബ്ദുല്ലാഹിബിൻ റവാഹാനെ പറഞ്ഞയച്ചപ്പോൾ ആ കിടക്കണ അവരുടെ അടുത്ത തിന്മ. അവർ അബ്ദുല്ലാഹിബിൻ റവാഹാനെ കണ്ടിട്ട് കൈക്കൂലിയേറ്റ് വരികയാണ്, നിങ്ങൾ പകുതി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ അത്രയൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അതിന് അബ്ദുല്ലാഹിബിൻ റവാഹ അതിന് ശക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരവസ്ഥ എന്താ, ഇവർ കൈക്കൂലിന്റെ ആൾക്കാരാണ് എന്നർത്ഥം.
ഇവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് ഈ കാര്യത്തെ പറ്റി ഞാൻ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ചത്. വതറാ കസീറൻ മിൻഹും, ഈ ജൂതന്മാരുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാരെ താങ്കൾക്ക് കാണാം. യുസാരിയൂന ഫിൽ ഇസ്മി വൽ ഉദ്വാൻ, അവര് ധൃതി പിടിച്ച് വളരെ വേഗത്തിൽ അവർ ചെയ്യുന്ന കാര്യം എന്താ? ധൃതി പിടിച്ച് ഓടുന്ന വിഷയം എന്താ? തിന്മ ചെയ്യാനും അതിക്രമം കാണിക്കാനാണ്. ഇതാണ് അവര് ജീവിതത്തിൽ തിന്മ ചെയ്യാനും അതിക്രമം കാണിക്കാനും ധൃതി കൂട്ടുന്ന ഒരു കൂട്ടര്. അപ്പോൾ അഖിലയും അസുഹുത്ത്, പിന്നെ സുഹൃത്ത് തിന്നാനും. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അവിഹിത മാർഗത്തിൽ സമ്പാദിക്കുന്ന എല്ലാ സ്വത്തിനും അതന്നെ പറയാം. സുഹൃത്ത് തിന്നുക, അവർക്ക് എന്ത് ഹറാമ്, അവർക്ക് എന്ത് ഹലാല്, പലിശയും അതുപോലെ കൈക്കൂലിയും വേറെ എന്തൊക്കെ അവിഹിത മാർഗത്തിലുണ്ടോ അതൊന്നും അവർക്ക് വിഷയമല്ല. അതിനേത് തിന്മകളിലൂടെ സ്വത്ത് സമ്പാദനമൊന്നും അവർക്ക് വിഷയമല്ല. ലബീസമാക്കാനു യസ്നൗൻ, അവർ ചെയ്യുന്ന പ്രവർത്തനം എത്ര മോശം. അവർ സൃഷ്ടികളോട് ചെയ്യും. തൊട്ട് താഴെ പിന്നെ പറയുന്ന വചനതാണ്, വക്കാലത്തിൽ യഹൂദി യദുല്ലാഹി മഗ്ലൂല, ജൂതന്മാർ പറഞ്ഞു അള്ളാന്റെ കൈ കൂട്ടിയിടപ്പെട്ടിട്ടുണ്ട്, പൂട്ടിടപ്പെട്ടിട്ടുണ്ട്, പൂട്ടിട്ടിട്ട് കെട്ടിയിട്ടുണ്ട്, അള്ളാഹു ഒന്നും കൊടുക്കൂല, ചെലവഴിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് റബ്ബിനെതിരെ പറയാനും ഇവർക്ക് ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ ഇവരെ അള്ളാഹു കുറെ അങ്ങനെ വിട്ടുകൊടുത്ത് അവസാനം അവരുടെ കൂട്ടത്തിൽ നിന്ന് കുരങ്ങന്മാരുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കൂട്ടത്തിൽ നിന്ന് പന്നികളുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് സത്യവിശ്വാസികളോട് ഈ ചുരുങ്ങിയത് 17 വട്ടമെങ്കിലും ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോപിക്കപ്പെട്ടവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നാമതായി ജൂതന്മാരാണെന്ന് പറയുന്നത്. അവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുതേ എന്ന് പറഞ്ഞ് സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കണം. അപ്പൊ അത്രയേറെ അധപ്പതിച്ചൊരു കൂട്ടരാണ് ഇവര്. എന്നിട്ട് ഇവരെയാണ് എന്ത് ചെയ്യണത്? ഇമാമാക്കണത്. ആര്? ഈ ഉമ്മത്തിൽപ്പെട്ട ചിലർ. അതിൽ കുറേ വിഷയമുണ്ട്, ചിലത് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയൊക്കെ പറയാം. ഇതിന് പറഞ്ഞ ഒരു കാര്യം എന്താണ്? ഇവർ കൈക്കൂലിന്റെ ആൾക്കാരാണ്, ഇപ്പം നമുക്ക് കിട്ടിയല്ലോ. അങ്ങനെ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ വല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നിസ്സാരമായ വിഷയം എന്നുള്ളത്. ഒന്ന്, ഇത് അള്ള ഏറ്റവും വെറുത്ത ജൂതന്മാരെ പണിയാണ് ഈ പണി. അവരാണ് ഈ ഉമ്മത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. അവരടുത്തുനിന്നാണ് സമൂഹം ഏറ്റവും കൂടുതലായി അതിൻ്റെ ആൾക്കാർ അവരായതുകൊണ്ട് അവരെ പറ്റി ഇവിടെ പറയണം. അതുപോലെ ചെയ്യുന്ന ആൾക്കാർ വേറെയൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഉമ്മത്തിൽ അത് പറ്റൂല. ഇസ്ലാമിക സമൂഹം എന്ന് പറഞ്ഞാൽ കൈക്കൂലിയില്ലാത്ത സമൂഹമാണ്. കൈക്കൂലി വാങ്ങാത്തവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെ ആവണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പലിശ വാങ്ങാത്തവരാണ്. പലിശ വാങ്ങാത്തവരാണ് മുസ്ലിങ്ങൾ. ചതിയില്ലാത്തവർ, കളവില്ലാത്തവർ, വഞ്ചനയില്ലാത്തവർ, ശുദ്ധമായ ആദർശമുള്ളവർ, അതൊക്കെയാണ് ഇസ്ലാമിൻ്റേത്. എന്നാൽ തിന്മകളെ ഇസ്ലാം എതിർക്കുന്നത് കൊണ്ടാണ് എന്നും എതിരാളികൾക്ക് ഇസ്ലാമിനോട് ദേഷ്യം. കാരണം ഇസ്ലാം സ്വീകരിച്ചാൽ കൈക്കൂലി വാങ്ങാൻ പറ്റൂല, അതുപോലെ പലിശ വാങ്ങാൻ പറ്റൂല, അവിഹിത മാർഗത്തിൽ ധനം സമ്പാദിക്കാൻ പറ്റൂല, പെണ്ണിനെ ഉപഭോഗവസ്താക്കാൻ പറ്റൂല, അതുപോലെ ലഹരി പറ്റൂല, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവനവന്റെ തന്നിഷ്ടങ്ങൾക്ക് ഒപ്പിച്ച് ജീവിക്കാൻ പറ്റൂല എന്ന് കണ്ടിട്ടാണ് ഇസ്ലാമിനോട് ആൾക്കാർക്ക് വല്ലാത്തൊരു ദേഷ്യം.
അതുകൊണ്ടാണ് അത് വന്നാൽ നമ്മുടെ താല്പര്യങ്ങളൊന്നും നടക്കൂല എന്ന് വിചാരിക്കണേ. അപ്പൊ ഇവിടെ പറഞ്ഞ ഒറ്റ വിഷയത്തെപ്പറ്റി എന്ന് പറയുന്നുള്ളൂ. ഈ കൈക്കൂലിയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയും, ലഅനല്ലാഹു അർ-റാശി വൽ മുർത്തശി, കൈക്കൂലി വാങ്ങുന്നവനെ അതുപോലെ കൈക്കൂലി കൊടുക്കുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളാഹു ശപിച്ചിരിക്കുന്നു. അപ്പൊ കൊടുക്കുന്നവരെ ശപിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ചിലപ്പോൾ വളരെ വളരെ നമുക്ക് അർഹപ്പെട്ട കാര്യം എന്തായാലും കൈക്കൂലി കൊടുത്ത് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ചില പണ്ഡിതന്മാരൊക്കെ ആ നേരം കുടുങ്ങിയിട്ട് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ചിലപ്പോൾ ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ലോകം മാറിയപ്പോൾ അതല്ലെങ്കിൽ അർഹർക്കൊന്നും കിട്ടാത്തൊരു പ്രശ്നം വരുന്ന അവസ്ഥയ്ക്കാണെങ്കിൽ ചില ഫത്വകളിലൊക്കെ അങ്ങനെ കാണും. പക്ഷെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ കൈക്കൂലി വാങ്ങുന്നവനെ കൈക്കൂലി കൊടുക്കുന്നവനെ ശപിച്ചിരിക്കുന്നു അള്ളാഹു. മറ്റൊരു ഇപ്പോൾ റായിഷ്, അതിൻ്റെ ഇടയിൽ നടക്കുന്നവന്, കൈക്കൂലി കൊടുക്കുന്നവനും വാങ്ങുന്നവൻ്റെയും ഇടയിൽ അതൊരു തീരുമാനമാക്കാൻ വേണ്ടി നടക്കുന്ന ആളുണ്ടല്ലോ, അവനെയുമൊക്കെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ലഅനത്ത് എന്ന് പറഞ്ഞാൽ തർദുമിൻ റഹ്മത്തില്ല എന്ന്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാക്കുക എന്നാണ്. മാത്രമല്ല ഇവിടെ റബ്ബിന്റെ കാരുണ്യം അവർക്ക് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, പരലോകത്തൊരു വഷളാണ് രംഗം പറഞ്ഞിട്ടുണ്ട്. കൈക്കൂലി വാങ്ങുന്നവരെ പറ്റിയാ പറയുന്നത്. എന്തിനാണ് ഈ കൈക്കൂലി വാങ്ങുന്നത്? അത് അധർമ്മം ചെയ്യാൻ, അനീതി ചെയ്യാൻ. കൈക്കൂലി കൊടുക്കണത് എന്തിനാണ്? അനർഹമായത് വല്ലതും നേടിയെടുക്കാൻ. അതിനാണല്ലോ ഇത് കൊടുക്കുന്നത്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തക്കാരനായി. നമ്മളൊരുത്തന് കൈക്കൂലി കൊടുത്ത ഉദ്യോഗസ്ഥൻ പിന്നെ നമ്മളാളായി മാറുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഏത് അവിഹിത കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ രൂപത്തിൽ അനീതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ളതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരം ആൾക്കാർക്ക് അള്ളാഹിന്റെ റഹ്മത്തില്ല, അതിൽ നിന്ന് ഒരുപാട് അകലെയാണ് അവര്. മാത്രമല്ല മഹ്ശറ ലോകത്തൊരു വരുന്ന കോലം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ പറഞ്ഞയച്ചു. അദ്ദേഹം കൂടുതലൊന്നും ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ അദ്ദേഹം സക്കാത്ത് കൊണ്ടുവന്നിട്ട് നബിനോട് പറയാം, നബി ഇത് സക്കാത്ത്, ഇത് എനിക്ക് സമ്മാനം കിട്ടി, ഇത് സക്കാത്ത്, ഇത് എനിക്ക് സമ്മാനം കിട്ടി. നബി അങ്ങോട്ട് ചൂടായി അദ്ദേഹത്തോട് പ്രതികരിച്ചു. ഇത് മിമ്പറിൽ കയറി നബി പറയാം, മാ ബാലു ആമിൽ അബു അസൂഫ യഖൂൽ ഹാദാ ലക്കും വ ഹാദാ ഉഹുദിയലി. എന്താണ് ചില ഉദ്യോഗസ്ഥന്മാരിങ്ങനെ, അവരെ ഞാനൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ എന്നിട്ട് അവിടെ പോയിട്ട് അവർ പറയണേ ഇത് സക്കാത്തിൻ്റേത്, മറ്റേത് എനിക്ക് സമ്മാനം കിട്ടിയതാണ്. എന്നിട്ട് അഫലാ ഖാദ ഫി ബൈത്തി അബി ബൈത്തി ഉമ്മി, ഓനോ അവൻ്റെ വീട്ടിലിരുന്ന് അത് കിട്ടുമോ? അവൻ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമ്മാനമൊന്നും കിട്ടൂലല്ലോ. ഇപ്പൊ എന്തിനാണ് സമ്മാനം കൊടുക്കണത്? അത് നീക്കുപോക്ക് നടത്താനാണ്. ആ സക്കാത്ത് മുഴുവൻ കണക്കൊക്കെ തെറ്റിച്ചിട്ട് കുറെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സക്കാത്തൊക്കെ കൊണ്ടുവരുത്, ഇത്ര ഒട്ടകത്തിന് ഇത്ര ഒട്ടകമുണ്ട്, നിങ്ങൾ ഒട്ടകമൊക്കെ കുറച്ച് കാണിക്കണം, എന്നാൽ ഒട്ടകം കുറച്ച് സക്കാത്ത് തന്നാൽ മതി. ഇത്ര ആടിന് ഇത്ര ആട് എന്നൊക്കെ ഉണ്ട്, അപ്പൊ നിങ്ങൾ ആടിന്റെ എണ്ണക്കൊന്ന് കുറക്കുക. അതിനെന്ത് ചെയ്യുക? ഉദ്യോഗസ്ഥനെ വശീകരിക്കുക, കൈക്കൂലി കൊടുത്തിട്ട് സമ്മാനം എന്നുള്ള പേര് പറയാം.
പേര് സമ്മാനം എന്നതായിട്ട് കാര്യമല്ല. ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്ന സമ്മാനം കൈക്കൂലിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് കൈക്കൂലിയാണ്. അവർക്ക് സമ്മാനം കൊടുക്കണമെങ്കിൽ വേറെ രംഗത്തൊക്കെ കൊടുക്കാലോ. നമ്മുടെ ഒരു കാര്യം നേടാൻ വേണ്ടി കൊടുക്കുമ്പോൾ അത് സമ്മാനം എന്ന് പേര് പറഞ്ഞത് കൊണ്ട് അത് സമ്മാനമാവൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയാ, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, മുഹമ്മദ് നബിയുടെ ജീവൻ ആത്മാവ് ആരുടെ കയ്യിലാണോ, ആ റബ്ബ് തന്നെ സത്യം. ലാ യനാലു അഹദും മിൻകും ശൈഅൻ ഇല്ലാ ജാഅ ബിഹി യൗമൽ ഖിയാമ. പലിശയായി അല്ല കൈക്കൂലിയായി ഒരാൾക്ക് എന്ത് കിട്ടിയാലും അതുമായി നാളെ അവൻ പരലോകത്ത് വരും. യഹ്മിലു അലാ ഉനുഖിഹി, അവന്റെ കഴുത്തിൽ അത് അവൻ വഹിക്കും, എത്ര വലുതാണെങ്കിലും. അപ്പൊ അത്ര ബുദ്ധിമുട്ട് വരും. അവൻ ഒട്ടകത്തെയാണ് അല്ലെങ്കിൽ ഒട്ടകങ്ങളെയാണ് കൈക്കൂലിയെ വാങ്ങിയതെങ്കിൽ ആ ഒട്ടകത്തെ അവന്റെ കഴുത്തിൽ ചുമന്നിട്ട് വരും. എല്ലാവർക്കും മനസ്സിലാവും, ആകെ വഷളാവും. ദുനിയാവുന്ന് കൈക്കൂലി വാങ്ങിയവന്റെ അവസ്ഥയാണിത്. എന്നിട്ട് ആ ഒട്ടകം അതിങ്ങനെ കരയും, അതിൽ അതിന്റെ ശബ്ദമുണ്ടാകും. അതുപോലെ ഔ ബക്ര, പശുവാണ് അയാൾ കൈക്കൂലിയെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ലൗ ഹുവാർ, അതിന്റെ ശബ്ദമിട്ടിട്ട് ഇങ്ങനെ വരും. ഔ ഷാത്തും തയ്യാർ, അല്ലെങ്കിൽ ആടാണെങ്കിൽ ആട്, എന്താണെങ്കിലും ആൾക്കാരുടെ മുമ്പിൽ അവന് ഇനി വഷളാൻ വേറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ദുനിയാവില് അള്ളാഹു ജീവിക്കാൻ മാർഗം കൊടുത്തവര് പിന്നെ അവിഹിതമായ മാർഗത്തിൽ അവർ കിട്ടുന്ന ശമ്പളത്തിന് പുറമെ ഈ രൂപത്തിൽ കൈക്കൂലി വാങ്ങുന്ന ആൾക്കാർ എത്രയുണ്ട് സമൂഹത്തിൽ. അപ്പൊ ഇത് ജൂതന്മാരുടെ സ്വഭാവമാണ്. ജൂതന്മാരുടെ ഓരോന്നും ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്. അതിലൊരൊറ്റ കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളൂ. വേറെ ഇതിനേക്കാൾ അപകടമുള്ള ചില കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നെ വഴിയെ പറയാം. അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.